മായ ശരത്തിന്റെ കൂടെ ഇറങ്ങാൻ നിന്നതും രേവതി അവരുടെ അടുത്തേക്ക് ഓടി വന്നു. നിൽക്കവിടെ. രേവതി മായയുടെ അടുത്തേക്ക് വന്നു നിന്നു. അവളെ നോക്കിക്കൊണ്ട് രേവതി അവളുടെ കരണം പുകച്ചൊന്നു കൊടുത്തു. ഇതെന്തിനാണെന്നറിയാമോ? ചോദ്യത്തോടെ രേവതി അവളെ നോക്കി. ഈ തള്ളയ്ക്ക് ഭ്രാന്തായോ എന്ന മട്ടിലാണ് മായയുടെ രേവതിയിലേക്കുള്ള നോട്ടം. എന്റെ മോൻ ഈ വീട്ടിൽ നിന്നും പോകാൻ കാരണക്കാരി നീയാ. ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നീയാണ് അന്ന് തെറ്റ് ചെയ്തതെന്ന്. ഞങ്ങളുടെ മകനെ വിശ്വസിക്കാൻ കഴിയാത്തത് ഞങ്ങളുടെ കുറവ് തന്നെയാണ്. അവനെ വളർത്തി ഇവിടെ വരെ ആക്കിയ എനിക്ക് പോലും നിന്റെ നാട്യത്തിൽ പിഴവ് പറ്റിപ്പോയി. ഇനി നിനക്ക് ഇവിടുന്ന് പോകാം. പുറത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് രേവതി അമർഷത്തോടെ രണ്ടുപേരോടും പറഞ്ഞു. കത്തുന്ന നോട്ടത്തോടെ മായ രേവതിയെ നോക്കി ശരത്തിന്റെ കൈയും പിടിച്ച് അവിടെ നിന്ന് പടിയിറങ്ങി. നിറകണ്ണുകളോടെ രേവതി വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്നു. അവനും രേവതിയെ നോക്കിക്കാണുകയാണ്. ഒപ്പം അവന്റെ കണ്ണുകളിൽ പരാതിയുണ്ട്. എന്തേ ഒന്നും എന്നെ അറിയിച്ചില്ല എന്ന ഭാവത്തോടെ. നിങ്ങളുടെ ജീവിതം തകരാതിരിക്കാനാ ഒന്നും മോനോട് പറയാതിരുന്നത്. അഭി ഇവിടുന്ന് ഇറങ്ങിയതിനു ശേഷം അവൾ ഇവിടെ കാണിച്ചു കൂട്ടിയതൊക്കെ. വിതുമ്പലോടെ രേവതി വിഷ്ണുവിന്റെ നെഞ്ചിലേക്ക് വീണു. ഒപ്പം ദേവനും മനുവും കരയുകയാണ്. ആ സ്ത്രീയെ വിശ്വസിച്ചതിന്, അഭിയേട്ടനെ ഇവിടെ നിന്നും പുറത്താക്കാൻ കൂട്ടുനിന്നതിന്, സ്വന്തമെന്ന് കരുതിയ അഭിയെ വിശ്വസിക്കാതിരുന്നതിന് മനക്കൽ കുടുംബം മുഴുവൻ കരയുകയാണ്. ഏട്ടാ, മാനസ, ആ സ്ത്രീ അവളെ ഉപദ്രവിക്കും. അഭിയേട്ടന് അന്ന് എല്ലാ തെളിവും കൊടുത്തതിന് ആ സ്ത്രീയും അവനും കൂടി അവളെ ഒരുപാട് ഉപദ്രവിച്ചിരുന്നു. മനു നേരിയ ഭയത്തോടെ വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്നു പറഞ്ഞു. അവളെ സേഫായി ഞാൻ ഒരിടത്ത് നിർത്തിയിട്ടുണ്ട്. ഇനി അവളും കുടുംബവും അവിടെ തന്നെ ജീവിച്ചോട്ടെ. വിഷ്ണു മനുവിനോട് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോയി. ആ സ്ത്രീ കാരണം എന്തൊക്കെയാ അനുഭവിച്ചത്. ഇനിയെങ്കിലും ഏട്ടന്മാർക്ക് നല്ലൊരു ജീവിതം കിട്ടണം. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാം അതൊക്കെ ചെയ്യണം. എല്ലാവരുടെയും തെറ്റിദ്ധാരണ മാറ്റണം. ഉറക്കത്തിലേക്ക് വീഴുന്നതിന് മുമ്പ് മനു ഓരോന്ന് മനസ്സിൽ കണക്കുകൂട്ടി. രേവതി അടുക്കളയിലേക്ക് വരുമ്പോഴേക്കും ജാനി തന്റെ സ്ഥിരം കലാപരിപാടി തുടങ്ങിയിരുന്നു. രാവിലെ വേണ്ടതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട് അവൾ. എന്തിനാ കുട്ടി ഇത്ര കാലത്തെ എഴുന്നേറ്റത്? ഓരോ ജോലിയിലും മുഴുകിയിരിക്കുന്ന ജാനിയുടെ അടുത്തേക്ക് വന്നു രേവതി ചോദിച്ചു. അതിന് തിരിഞ്ഞു നിന്ന് രേവതിക്ക് ഒരു പുഞ്ചിരി കൈമാറിക്കൊണ്ട് അവൾ വീണ്ടും അവളുടെ ജോലിയിലേക്ക് തുടർന്നു. അവളിൽ നിന്ന് ഒരു പുഞ്ചിരിയെ രേവതിയും പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. ഇവിടെ വന്നതിന് ശേഷം അവൾ നേരെ ഒന്ന് സംസാരിക്കുന്നത് പോലും ഇതുവരെ കേട്ടിട്ടില്ല. പരാതിയോ പരിഭവങ്ങളോ ഇല്ലാത്ത ഒരു കുട്ടി. രേവതിക്ക് അവളെക്കുറിച്ച് ഓർത്തപ്പോൾ അഭിമാനം തോന്നി. ഇതേസമയം എന്തുകൊണ്ടും വിഷ്ണുവിന് ചേർന്നവളെന്നും രേവതിക്ക് അറിയാം. ഭക്ഷണസമയത്ത് എല്ലാവരും ഡൈനിങ് ടേബിളിന്റെ ചുറ്റുമായിരുന്നു. ജാനി ഓരോ സാധനങ്ങളുമായി ഡൈനിങ് ടേബിളിൽ എടുത്തുകൊണ്ട് വെക്കുന്നുണ്ട്. വിഷ്ണു അവളെ ഇടംകണ്ണാലെ നോക്കി കാണുന്നുണ്ട്. താനെന്ന ഒരാൾ ഇവിടെ ഇരിക്കുന്ന ഭാവം പോലും പെണ്ണിനില്ല. അവനെന്തോ സങ്കടം തോന്നി. തന്നിൽ നിന്ന് അകലുകയാണോ പെണ്ണ്? അല്ലെങ്കിലും അടുത്തു കൂട്ടാൻ വേണ്ടി താൻ എന്താ അവളോട് ചെയ്തത്? വേദന മാത്രമല്ലേ അവൾക്ക് നൽകിയിട്ടുള്ളൂ. നീ എന്താ കണ്ണാ സ്വപ്നം കാണുകയാണോ? എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടും തന്റെ പ്ലേറ്റിലേക്ക് ഒന്നും വെക്കാതെ ആലോചനയോടെ ഇരിക്കുന്ന വിഷ്ണുവിനെ നോക്കി രേവതി ചോദിച്ചു. ഏ ആ. അവൻ എന്തോ രേവതി അങ്ങനെ ചോദിച്ചപ്പോൾ ചമ്മല് തോന്നി. അവൻ വേഗം കാസറോളിൽ നിന്നും അപ്പം എടുത്ത് പ്ലേറ്റിലേക്ക് വെച്ചു കഴിക്കാൻ തുടങ്ങി. മോള് കഴിച്ചോ രേവതി?
കഴിക്കുന്നതിനിടെ ദേവൻ ചോദിച്ചു. ഉവ്വ്, ഞാൻ ജാനിക്ക് എടുത്തു കൊടുത്തിരുന്നു. അല്ലെങ്കിൽ ആ കുട്ടി എല്ലാവരും കഴിച്ചതിന് ശേഷം മാത്രമേ കഴിക്കൂ. ഇനിയും പഴയതുപോലെ വിടാൻ പറ്റില്ലല്ലോ. അവസാനം പറയുമ്പോൾ രേവതി കണ്ണനെ ഒന്ന് നോക്കാനും മറന്നില്ല. ഇതേ സമയം അഭിയും മനുവും വിഷ്ണുവിനെ നോക്കുകയാണ്. ഒപ്പം എന്തൊക്കെയോ അവനോട് പിറുപിറുക്കുന്നുണ്ട്. രേവതിയും ദേവനും ഇതൊക്കെ ഇടംകണ്ണാലെ കാണുന്നുണ്ടെങ്കിലും അവർ കണ്ട ഭാവം വെച്ചില്ല. മൂന്നും കൂടി എന്താ ചെയ്യുക എന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നാണ് അവരുടെ പക്ഷം. എന്തായാലും തങ്ങളുടെ ഐഡിയ ഏറ്റിട്ടുണ്ട് എന്ന് രണ്ടുപേർക്കും അറിയാം. പറയ് ഏട്ടാ. ദേ അച്ഛൻ കഴിച്ചെഴുന്നേൽക്കും. മനു പതിയെ വിഷ്ണുവിനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒപ്പം അഭിയുമുണ്ട്. ഞാനെങ്ങനെയാടാ? വിഷ്ണു തന്റെ ദയനീയാവസ്ഥ മുഖത്തൂടെ പ്രകടിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാര്യയുടെ കാര്യം നിങ്ങളല്ലാതെ പിന്നെ ഞങ്ങളാണോ പറയേണ്ടത്? പറയേട്ടാ. മനുവിനാണെങ്കിൽ വിഷ്ണുവിന്റെ ഈ രീതി കണ്ട് ദേഷ്യം ഇരച്ചു വരുന്നുണ്ട്. പറയാല്ലേ? നിസ്സംഗതയോടെ വിഷ്ണു ചോദിച്ചു. ഉം. മനുവും അഭിയും ഒപ്പം മൂളി. വിഷ്ണു ദീർഘശ്വാസം വിട്ട് രേവതിയോടും ദേവനോടും പറയാനായി തുടങ്ങി. അച്ഛാ, ജാനി. ആ, നിന്നോട് പറയാൻ നിന്നതാ അവളുടെ കാര്യം. അവളിവിടെ നിന്നോട്ടെ. നിന്റെ താലി ഊരി നിനക്ക് തന്നെ തന്നേക്കാം. അവളെ പഠിപ്പിച്ച് ഒരു ജോലി വാങ്ങിക്കൊടുത്ത് ഒരു കരയ്ക്ക് എത്തിക്കുന്നത് വരെ ഞങ്ങൾ രണ്ടുപേരും അവളെ മകളെപ്പോലെ കണ്ടോളാം. ജാനിയുടെ അഡ്മിഷന്റെ കാര്യമൊക്കെ ആയിട്ടുണ്ട്. നാളെ തൊട്ട് കോളേജിൽ പോകണം. ഞങ്ങളായി നിന്റെ തലയിൽ കെട്ടിവെച്ചത് ഞങ്ങളായി തന്നെ ഊരുകയാണ്. ദേവൻ വിഷ്ണു പറയുന്നതിന് മുമ്പ് പറഞ്ഞു തീർത്ത് അവിടെ നിന്ന് എഴുന്നേറ്റു. ദേവന്റെ കൂടെ രേവതിയും എഴുന്നേറ്റു. ഇപ്പൊ എന്താ ഇവിടെ നടന്നതെന്ന് അറിയാതെ മൂന്നുപേരും പരസ്പരം കണ്ണുമിഴിച്ചു നോക്കി. വിഷ്ണുവിനാണെങ്കിൽ ചെയ്തുപോയ തെറ്റിനെക്കുറിച്ചോർത്ത് അമർഷം തോന്നി. അച്ഛന്റെ തീരുമാനം അച്ഛൻ നടപ്പാക്കാൻ തുടങ്ങിയെന്ന് അവന് മനസ്സിലായി. എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ അവൻ കുഴഞ്ഞു. ഒപ്പം അഭിയെയും മനുവിനെയും അവൻ നിസ്സഹായതയോടെ നോക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന ഭാവത്തോടെ ഇരിക്കുകയാണ് അഭിയും മനുവും. ദേവച്ചനോട് സംസാരിക്കണം എന്ന് തന്നെ അഭി നിനച്ചു. കാര്യങ്ങൾ വഷളാക്കുന്നതിന് മുമ്പ് എല്ലാം പറഞ്ഞു ബോധിപ്പിക്കണം. അവനായി വാ തുറന്നൊന്നും പറയാൻ നിൽക്കില്ല. അഭിമാനപ്രശ്നമല്ലേ അവന്. ദേഷ്യത്തോടെ വിഷ്ണുവിനെ അഭി നോക്കി. ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ ഇരിക്കുകയാണ് അവൻ. ഇതേസമയം അടുക്കള വാതിലിനോട് ചേർന്ന് നിന്ന് വാപൊത്തി കരച്ചിലടക്കി പിടിക്കുകയാണ് ജാനി. ഒപ്പം തന്റെ താലിയെയും മുറുകെ പിടിച്ചിട്ടുണ്ട് അവൾ. ഈ താലി എനിക്ക് നഷ്ടപ്പെടുകയാണോ? എപ്പോഴൊക്കെയോ ഞാനും ആഗ്രഹിച്ചു പോയിരുന്നു ഇത് എന്റെ സ്വന്തമായിരുന്നെങ്കിലെന്ന്. അല്ലെങ്കിലും ഈ ജാനിക്ക് ആഗ്രഹിക്കാനല്ലേ കഴിയൂ. ഞാനൊരു പൊട്ടിയായിപ്പോയി. കൊമ്പത്തുള്ളതിനെ ആഗ്രഹിച്ചു പിടിക്കാൻ നോക്കിയ പൊട്ടി. സ്വയം പുച്ഛത്തോടെ ചിരിച്ചു അവൾ. ഒപ്പം നെറുകയിലെ സിന്ദൂരത്തിലേക്കും അവളുടെ കൈവിരൽ പോയി. എന്നും ചുമപ്പിക്കാറുണ്ട് താൻ. അതിനെന്തെങ്കിലും അർത്ഥമുണ്ടാകുമോ? ഇപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ എന്റെ താലി എന്നേക്കുമായി ഞാനിവിടെ ഉപേക്ഷിക്കേണ്ടി വരുമോ? ഒരുപാട് ചോദ്യങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. എന്തിനോ ഇല്ലാത്ത ഒരു പിടച്ചിൽ അവൾക്ക് തോന്നി. ഒരുപക്ഷെ താൻ ആഗ്രഹിച്ചത് കൊണ്ടാകും. അച്ഛൻ അത്രയൊക്കെ പറഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ലല്ലോ. എന്നെ വേണ്ടാഞ്ഞിട്ടാകും. അല്ലെങ്കിലും എത്രയോ പ്രാവശ്യം എന്നോട് തന്നെ പറഞ്ഞിരിക്കുന്നു. വീണ്ടും വീണ്ടും ആശിച്ചു പോകുന്നത് എന്റെ തെറ്റ്. സ്വയം പഴിച്ചുകൊണ്ട് അവൾ അവളുടെ കരച്ചിൽ അടക്കിപ്പിടിച്ചു. അതുമാത്രമേ ആ പെണ്ണിന് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അച്ഛാ. ദേവന്റെ റൂമിന്റെ വാതിൽ പതിയെ തുറന്നു അഭി ദേവനെ വിളിച്ചു. ആ, വാ മോനേ. പതിഞ്ഞുള്ള അഭിയുടെ നിൽപ്പ് കണ്ടപ്പോഴേ ദേവന് കാര്യത്തിന്റെ ഏകദേശ രൂപം മനസ്സിലായിരുന്നു. ദേവൻ അടുത്തേക്ക് വരാൻ വിളിച്ചതും അഭി ദേവന്റെ അടുത്ത് പോയി കട്ടിലിലേക്കിരുന്നു. എന്താ മോനെ മുഖമൊക്കെ വല്ലാതെ? എന്തെങ്കിലും മോൻ എന്നോട് പറയാനുണ്ടോ? കല്യാണത്തിന്റെ കാര്യമാണെങ്കിൽ പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ നമുക്ക് നടത്താം. അതിനുള്ള തയ്യാറെടുപ്പ് എല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം തൊട്ടേ ചെയ്യാൻ തുടങ്ങി. അച്ഛാ, കല്യാണക്കാര്യമല്ല. പിന്നെ? എന്താണ് അവൻ ഉദ്ദേശിക്കുന്നത് എന്ന് ദേവന് വ്യക്തമായി അറിയാം. എന്നാലും അദ്ദേഹം അറിയാത്ത മട്ടിൽ അവനെ കേൾക്കാനായിരുന്നു. അത് പിന്നെ അച്ഛാ, കണ്ണന്റെയും ജാനിയുടെയും കാര്യമാ ഞാൻ പറയാൻ വന്നത്. മുഖവുരയില്ലാതെ തന്നെ അഭി കാര്യത്തിലേക്ക് കടന്നു. ഇന്നെന്തായാലും അച്ഛനോട് തുറന്നു സംസാരിക്കണമെന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് അവൻ ദേവന്റെ അടുത്തേക്ക് വന്നത്. അവരുടെ കാര്യം ഇനി എന്ത് തീരുമാനിക്കാൻ? ഞാൻ പറഞ്ഞില്ലേ, ആ കുട്ടി നാളെ തൊട്ട് പഠിക്കാൻ പോകും. അതിന് ഒരു നല്ല ജീവിതം നൽകുന്നത് വരെ എനിക്കൊരു സമാധാനവും ഉണ്ടാകില്ല. അവന്റെ ഇഷ്ടമില്ലാതെ കൂട്ടിക്കൊണ്ടു വന്ന പെൺകുട്ടിയാ. നിനക്കറിയാവുന്നതല്ലേ. ഇനിയും ആ കുട്ടിയെ ആ നരകത്തിലേക്ക് അയക്കാൻ എനിക്ക് വയ്യ. ആകെ ഇപ്പോഴുള്ള തടസ്സം അവന്റെ താലിയാണ്. അതും കൂടി മാറ്റിക്കഴിഞ്ഞാൽ ആ കുട്ടി സ്വതന്ത്രമാകും. അവനും അത് തന്നെയല്ലേ താല്പര്യം? അഭിയുടെ മുന്നിൽ നിഷ്കുഭാവത്തിൽ ദേവൻ പറയാൻ തുടങ്ങി. അങ്ങനെയല്ല അച്ഛാ, അച്ഛൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് കയറി അഭി ദേവനെ തിരുത്താൻ നോക്കി. എന്ത് തെറ്റിദ്ധാരണ അഭി? നിനക്കും അറിയാവുന്നതല്ലേ കുറച്ചൊക്കെ. നീ വരുന്നതിന് മുമ്പും ആ കുട്ടിയെ അവൻ എന്തെല്ലാമാണ് പറഞ്ഞതെന്ന് നിനക്കറിയാമോ? കേട്ടുനിന്ന ഞങ്ങൾക്ക് പോലും. പറയുന്നതിനിടെ ദേവന്റെ ശബ്ദം ഒന്നിടറി. ആ ദിവസങ്ങൾ അയാളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അപമാനിതയായി ഭക്ഷണത്തിന്റെ മുന്നിൽ തല താഴ്ത്തിയിട്ട് കരയുന്നവളെ, ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്നും എഴുന്നേൽപ്പിച്ചവളെ, വേലക്കാരിയായി പദവി നൽകിയവളെ. ആ അച്ഛന്റെ കണ്ണുകൾ നിറഞ്ഞു. തന്റെ മകൻ ചെയ്തുപോയ തെറ്റുകൾ. ആ ഒരുവളുടെ കണ്ണുനീർ ഇപ്പോഴും മനസ്സിലേക്ക് ഇരമ്പി വരുന്നുണ്ട്. അച്ഛാ, അതൊക്കെ ശരി തന്നെ. പക്ഷേ ഇപ്പോൾ അവന്. അഭി, നീ അവനെ ന്യായീകരിക്കാൻ നോക്കേണ്ട. എന്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. അവന് ആ കുട്ടിയോട് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കുറച്ചു മുമ്പ് വരെ ഞാൻ താലി അഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അവൻ എതിർത്ത് പറഞ്ഞുവോ? ചോദ്യത്തോടെ ദേവൻ അഭിയെ നോക്കി. അതിനുത്തരം നൽകാനില്ലാതെ അഭി മൗനം പാലിച്ചു നിന്നു. അവനും അറിയാം വിഷ്ണുവിന്റെ മൗനമാണ് കാര്യങ്ങൾ ഇതുവരെ എത്തിച്ചത് എന്ന്. ഇല്ലല്ലോ, ഇപ്പോൾ അവനും അതായിരിക്കും താല്പര്യം. ഇല്ലല്ലോ, അപ്പോൾ അവനും അതായിരിക്കും താല്പര്യം. നീ വെറുതെ ഇനിയും അവനെ ന്യായീകരിക്കാൻ നോക്കേണ്ട. ഇപ്പോൾ നീ വന്ന സ്ഥാനത്ത് അവനല്ലേ എന്റെ അടുത്തേക്ക് വരേണ്ടത്? അവന് ആ കുട്ടിയെ വേണമെങ്കിൽ എന്നോട് വന്ന് പറയട്ടെ. അവനല്ലേ ആ കുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയവൻ? അവനല്ലേ അവളുടെ നെറുകയിൽ സിന്ദൂരം ചാർത്തിയവൻ? അപ്പോൾ എന്നോട് വന്ന് പറയേണ്ടതും അവനല്ലേ? അച്ഛാ, അങ്ങനെയല്ല. അവന് ജാനിയെ ഇഷ്ടമാണ്. അത് എന്നോട് പറഞ്ഞു. നിന്നോടാണോ പറയേണ്ടത്? അങ്ങനെയല്ല അച്ഛാ, അത് കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാ. പെട്ടെന്ന് ദേവൻ അങ്ങനെ ചോദിച്ചതും അഭി വല്ലാതെയായി.
അച്ഛൻ ചോദിച്ചതിലും കാര്യമുണ്ടെന്ന് അവനറിയാം. എന്നോടല്ല, നേരെ മറിച്ച് ജാനിയോട് നേരിട്ടാണ് അവൻ പറയേണ്ടത്. എങ്ങനെ പറഞ്ഞാലും അവന് ആ കുട്ടിയോട് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് പറയട്ടെ. പിന്നെ എന്തായാലും ആ കുട്ടി നാളെ തൊട്ട് ക്ലാസ്സിന് പോവും. നീ അവന്റെ സന്തത സഹചാരിയല്ലേ? അവനോട് പറഞ്ഞേക്ക് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന്. ഞാൻ അച്ഛനോട് സംസാരിക്കാൻ വന്നതൊന്നും അവനറിയില്ല. അതേയോ, എന്നാ നന്നായി. നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു കാര്യം സംസാരിച്ചിരുന്നുവെന്ന് അവൻ അറിയേണ്ട. നീ പോകാൻ നോക്ക്. ഇക്കാര്യം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരണ്ട. അവന് അവളെ വേണമെങ്കിൽ അവളോട് തന്നെ പറയാൻ പറയ്. ദേവൻ അഭിയോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് പോയി. ദേവൻ പോയതും അഭി ചിന്തയിലേക്ക് കടന്നു. അച്ഛൻ പറഞ്ഞതുപോലെ അവൻ തന്നെ ജാനിയോട് ഇഷ്ടം വെളിപ്പെടുത്തട്ടെ. അവൻ്റെ ഭാര്യയല്ലേ. എന്തായാലും ഞാൻ പറഞ്ഞതറിഞ്ഞ് അച്ഛന് മനസ്സിലായി കാണും കണ്ണന് ജാനിയോട് ഇഷ്ടമുണ്ടെന്ന്. അതോർത്തപ്പോൾ അഭിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്തിനാ ദേവേട്ടാ അഭി റൂമിലേക്ക് വന്നത്? ദേവൻ പുറത്തേക്ക് വന്നതും രേവതി ദേവനെ വലിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. നമ്മൾ ഉദ്ദേശിച്ചതുപോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അവൻ്റെ വക്കാലത്തുമായി വന്നതാ അഭി. നല്ലതുപോലെ പറഞ്ഞു വിട്ടിട്ടുണ്ട് ഞാൻ. ചെറുപുഞ്ചിരിയോടെ ദേവൻ രേവതിയോട് പറഞ്ഞു. ഹാവ്, എൻ്റെ ഈശ്വരന്മാരെ, എൻ്റെ മകൻ്റെ മനസ്സങ്ങ് മാറിയല്ലോ. ആയിട്ടില്ല രേവതി. ഇനി എന്തു വേണം ദേവേട്ടാ? അവൻ്റെ ഇഷ്ടം അഭി വന്ന് പറഞ്ഞില്ലേ? സംശയത്തോടെ രേവതി ദേവനെ നോക്കി. അഭിയല്ലല്ലോ പറയേണ്ടത്. നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന്. അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് രേവതിയുടെ പുറത്തൊന്ന് തട്ടി അടുക്കളയിൽ നിന്നും പുറത്തേക്ക് പോയി. കാര്യങ്ങൾ ഏകദേശം ഉദ്ദേശിച്ചതുപോലെ തന്നെയാണെന്ന് രേവതിക്ക് മനസ്സിലായി. എന്തായാലും ദേവേട്ടൻ്റെ ഐഡിയ വർക്കൗട്ട് ആകുന്നുണ്ട് എന്ന് രേവതിക്ക് അറിയാം. അതിനു മാത്രം അവരുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഈ സമയം റൂമിൽ തൻ്റെ പുസ്തകങ്ങളൊക്കെ എടുത്തു വയ്ക്കുന്ന തിരക്കിലാണ് ജാനി. ദേവൻ കഴിഞ്ഞ ദിവസം തന്നെ എല്ലാം വാങ്ങിക്കൊണ്ടു വന്നിട്ടുണ്ട്. തൻ്റെ ആഗ്രഹം പോലെ എം എ ഇംഗ്ലീഷ് തന്നെ എടുക്കാൻ കഴിഞ്ഞു. അതിൻ്റെ സന്തോഷം അവളുടെ മുഖത്തുണ്ട്. പഠിക്കുന്ന കാലം തൊട്ടേയുള്ള ആഗ്രഹമാണ് ടീച്ചർ ആകുക എന്നത്. അതിൻ്റെ കടമ്പകൾ കടന്നു വരുമ്പോഴേക്കും പാതിക്ക് വെച്ച് പഠിപ്പ് നിർത്തേണ്ടി വന്നു. പിന്നെ മീരച്ചേച്ചിയുടെ നിർബന്ധവും വാശിയും കാരണമാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. അതിനും സുധിയേട്ടൻ്റെ കയ്യിൽ നിന്ന് മീരേച്ചി ഒരുപാട് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അവൾ ഓരോന്ന് എടുത്തു വയ്ക്കുമ്പോഴും പഴയ കാര്യങ്ങളിലേക്ക് മനസ്സ് സഞ്ചരിച്ചു. പെട്ടെന്ന് റൂമിൻ്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയാളെ കണ്ട് അവൾ ഒരു നിമിഷം തരിച്ചു നിന്നു. ഒപ്പം അവളുടെ കണ്ണുകൾ നിറയാനും തുടങ്ങി. ഇതിനു മാത്രം കണ്ണീര് നിന്റെ കണ്ണുകളിലുണ്ടോ? റൂമിലേക്ക് കയറിയവൻ അതേപോലെ ഡോർ ലോക്ക് ചെയ്ത് അവൾക്ക് നേരെ തിരിഞ്ഞു. ഒപ്പം കുസൃതിയോടെ അവളോട് ചോദിക്കുകയും ചെയ്തു. അവൾ പൊടുന്നനെ തല താഴ്ത്തി. എന്തോ പെട്ടെന്ന് റൂമിലേക്ക് വന്നപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയതാണ്. മൂന്ന് ദിവസം കഴിയാറായിരിക്കുന്നു ഈ റൂമിലേക്ക് താൻ വന്നിട്ട്. ഒരിക്കൽ പോലും ഇവിടേക്ക് വന്നിട്ടില്ല.
തന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്തിട്ടില്ല. അല്ലെങ്കിലും ശ്രദ്ധിക്കാൻ ഞാനാരാ? ഇപ്പോൾ വന്നതും എന്നോട് ഇവിടുന്ന് പോകാൻ പറയാൻ തന്നെയായിരിക്കും. അവളുടെ കണ്ണുനീരിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ദിവസങ്ങൾ അവൾക്ക് നൽകിയ വേദന തന്നെയാണ് അതിന് കാരണം. അതേ, സ്വപ്നം കണ്ടത് മതി. ഇനിയെങ്കിലും ആ മുഖമുയർത്തി എന്നെ ഒന്ന് നോക്കുമോ? വീണ്ടും അവൻ ചുണ്ടിലൂറിയ ചിരിയോടെ അവളെ നോക്കി. അതും കൂടി അവന്റെ ഭാഗത്തു നിന്ന് കേട്ടതും അവൾ വേഗം കണ്ണുനീർ തുടച്ചുകൊണ്ട് അവനെ പതിയെ നോക്കി. ഇപ്പോൾ എന്തിനാ കരഞ്ഞത്? അവന്റെ ശബ്ദത്തിൽ ഗൗരവമേറി. അവൾ ഒന്നുമില്ലെന്ന് ചുമൽകൂച്ചി കാണിച്ചു. നാളെ തൊട്ട് കോളേജിൽ പോയി തുടങ്ങുമല്ലേ? ബെഡിൽ നിരത്തിയിട്ടിരിക്കുന്ന ബുക്കുകൾ ഒന്ന് നോക്കിക്കൊണ്ടാണ് വിഷ്ണു ചോദിച്ചത്. ഉം. ഏതാ സബ്ജക്റ്റ്? ഇംഗ്ലീഷ്. ഇനി എന്താ അവളോട് ചോദിക്കേണ്ടത്? ജാനിയോട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് വിഷ്ണുവിന് നന്നായി തോന്നി. നാളെ എങ്ങനെ പോവും? അച്ഛൻ കൊണ്ടുവിടും. ഉം. ഞാ ഞാൻ വരണോ? അങ്ങനെ അവൻ ചോദിച്ചതും ജാനി പെട്ടെന്ന് അവനെ നോക്കി. അവന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു സംസാരം അവൾ പ്രതീക്ഷിച്ചതല്ല. അല്ലെങ്കിലും ഇവിടെ വന്നതിന് ശേഷം വിഷ്ണുവിന്റെ ഭാഗത്തു നിന്ന് തന്നോട് ഇങ്ങനെ സൗമ്യമായുള്ള സംസാരം അവൾ കേട്ടിട്ടുമില്ല. അതിന്റെ അന്താളിപ്പ് അവളുടെ മുഖത്തുണ്ട്. ഞാൻ വരണോ ജാനി? തന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നവളോട് വീണ്ടും വിഷ്ണു ചോദിച്ചു. ഇപ്പോൾ എന്തോ അവൻ അവളെ നോക്കുമ്പോൾ ചെറുപുഞ്ചിരി ചുണ്ടിലൂറി വന്നു. പ്രത്യേകിച്ച് അവളുടെ മിഴിച്ചുള്ള നോട്ടം കണ്ട്. പ്രതീക്ഷിക്കാതെ എന്തൊക്കെയോ പെണ്ണ് കേട്ടതുപോലെയാണ് പെണ്ണിന്റെ നിൽപ്പെന്ന് അവന് മനസ്സിലായി. വേണ്ട, അച്ഛൻ വന്നോളും. അവന്റെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റിക്കൊണ്ടാണ് അവൾ പറയുന്നത്. ഉം. നിന്റെ കയ്യിൽ പൈസ ഉണ്ടോ? ചോദിക്കാനൊന്നുമില്ലാത്തതുകൊണ്ട് അവൻ ഓരോന്ന് ആലോചിച്ച് ചോദിക്കുകയാണ്. അവളോട് എന്തെങ്കിലും സംസാരിക്കണം, അത് മാത്രമായിരുന്നു അവന്റെ ചിന്തയിൽ. പക്ഷേ പെണ്ണാണെങ്കിൽ ഒറ്റ വാക്കിൽ മറുപടി നൽകി നിർത്തും. അത് ശ്രദ്ധിച്ചും കേൾക്കണം അവളുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ. അത്രയും പതുക്കെയാണ് പറയുന്നത്. വേണ്ട, അച്ഛൻ തന്നിരുന്നു. വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ. തന്റെ കയ്യിൽ ഫോൺ ഉണ്ടോ? ഫോൺ എന്തായാലും ജാനിയുടെ കയ്യിൽ ഉണ്ടാകില്ലെന്ന് അവനുറപ്പുണ്ട്. കല്യാണം കഴിഞ്ഞ് ഇതുവരെ അവൾക്കൊരു ഫോൺ വാങ്ങിക്കൊടുത്തതുമില്ല. അവൾ ആരുടേതും വാങ്ങിച്ചതുമില്ല. ഉണ്ട്, അച്ഛൻ വാങ്ങിത്തന്നു. ആ പ്രതീക്ഷയും പോയി എന്ന മട്ടിലാണ് വിഷ്ണുവിന്റെ നിൽപ്പ്. അച്ഛൻ എല്ലാം ഒരു മുഴം മുമ്പേ എറിഞ്ഞു. എന്നാൽ ഫോൺ നമ്പർ ചോദിക്കാം എന്ന മട്ടിൽ വീണ്ടും അവൻ ചോദിക്കാൻ നിന്നതും വാതിലിൽ മുട്ടുകേട്ടതും ഒരുമിച്ചായിരുന്നു.